യാത്രയിൽ കൊണ്ടവേ തിരികെ എത്തുമ്പോൾ തണലാകുന്നു ഒമ്പതാം തരത്തിലെ അടിസ്ഥാന പാടാവലിൽ യൂണിറ്റ് ഒന്ന് നടക്കും തോറും തെളിയും വഴികൾ പാഠം ഒന്ന് ശാന്തി നികേതനം കൽക്കത്ത നഗരത്തിൽ നിന്ന് നൂറു നാഴിക അകലെ കിടക്കുന്ന ബോൾപൂർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിയ ഉടനെ തന്നെ ചെറിയൊരങ്ങാടി കടക്കുന്നതോടുകൂടി പരിഷ്കാര സ്പർശമേൽക്കാത്ത ഏകാന്തമായ ഒരു ഉൾനാട്ടിന്റെ മടിത്തട്ടിലാണ് നാം എത്തിച്ചേരുക നഗരത്തിന്റെ നിരന്തരമായ ഗരഗരാരത്തിൽ നിന്ന് നമുക്ക് തെല്ലിട നിർവൃതി നൽകുവാൻ പോകുന്ന വിശ്വവിഖ്യാതമായ ആ കുഗ്രാമത്തിന്റെ പ്രശാന്തമൂഖമായ കുശലപ്രശ്നം നമ്മുടെ ഉൾത്തളർ കോരിത്തരിപ്പിക്കുന്നു ശാന്തി നികേതനത്തിലേക്ക് പോകുന്ന മൂന്ന് മൈൽ നീളത്തിലുള്ള പാത മുന്നിൽ കാണുന്നു കാളവണ്ടി ചക്രങ്ങളുടെ പാടുകൾ പതിഞ്ഞും കുഴിഞ്ഞും ചേടിമണ്ണ് മൂടിയും കിടക്കുന്ന ജലനിര ബാധിച്ച ആ പടുകുഴവൻ പാത പാടങ്ങളുടെ നടുവിലൂടെ അങ്ങനെ വളഞ്ഞു പോകുന്നു ടാഗോറിൻ്റെ സുപ്രസിദ്ധങ്ങളായ ചില ഗ്രാമീണ ചെറുകഥകളിലൂടെ ഈ നാടൻ പാതയുമായി നമുക്ക് മുമ്പ് തന്നെ പരിചയമുണ്ടോ എന്ന് തോന്നും ബംഗാളിലെ ഗ്രാമങ്ങളിൽ കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി പ്രതിഫലിച്ചു കാണുന്നു കേരളത്തെ കൂടുതൽ കോമളമാക്കി തീർക്കുന്ന ഇടതിങ്ങിയ തെങ്ങിൻ തോപ്പുകളുടെ പച്ചവർണ്ണ പകിട്ടോ ചിന്നിക്കിടക്കുന്ന കുന്നിൻ നിരകളുടെ നിശ്ചലമായ പശ്ചാത്തലങ്ങളോ ബംഗാളിലെ ഉൾനാടുകളെ അനുഗ്രഹിച്ചിട്ടില്ലെങ്കിലും മറ്റു പ്രകാരത്തിൽ ഇവ കേരളത്തിലെ ഉൾനാടുകളോട് അത്ഭുതകരമായ സാമ്യം വഹിക്കുന്നുണ്ട് അങ്ങിങ്ങായി തെങ്ങുകളും താലവൃക്ഷങ്ങളും ഉയർത്തി നിൽക്കുന്ന പറമ്പുകൾ മുളങ്കൂട്ടം തെറിച്ചു നിൽക്കുന്ന മതിലുകൾ വാഴത്തോട്ടങ്ങൾ പച്ചക്കറി വളപ്പുകൾ ആൽത്തറകൾ ആമ്പൽ കുളങ്ങൾ ഇവയൊക്കെ ഭംഗിയിൽ വെച്ച ഇവിടുത്തെ ചില ഗ്രാമമൂലകളിൽ വന്നു ചേരുമ്പോൾ നാം മലയാളത്തെ അനുസ്മരിക്കുകയല്ല അനുഭവിക്കുക തന്നെ ചെയ്യുന്നു പരന്ന നെൽപ്പാടങ്ങളുടെ കരയിൽ കാണുന്ന ആ പുല്ലുമേഞ്ഞ കർഷക കർഷകക്കൊടിലുകൾ മലയാളക്കരയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണോ എന്ന് തോന്നും ആ മാതൃകയിലുള്ള പുല്ലുമാടങ്ങൾ മലയാളത്തിലും ബംഗാളിലുമല്ലാതെ ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണുകയില്ല നമുക്ക് ശാന്തി നികേതനത്തിലേക്ക് പതുക്കെ യാത്ര തുടരാം പാതയുടെ ഇരുപാടും കണ്ടെത്താത്ത ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന നെൽപ്പാടങ്ങളിൽ കറുത്ത പുള്ളുകൾ പോലെ തോന്നുന്ന പുല്ലുമാടങ്ങളിൽ നിന്ന് അത്താഴമൊരുക്കുന്നതിൻ്റെ പുക നേരിയ ചുരുളുകളായി മേഘബാധയില്ലാത്ത മാനത്തിലേക്ക് മാനത്തിലേക്കുയർന്നുകൊണ്ടിരിക്കുന്നു ഇങ്ങനെ പല ഗ്രാമീണ കാഴ്ചകളും കണ്ടുകൊണ്ട് തെല്ലു ദൂരം നടന്നാൽ നാം കുറെ ചെറിയ വീടുകളിൽ ചിതറിക്കിടക്കുന്ന ഒരു പ്രദേശത്ത് ചെന്നെത്തും അവിടുന്ന് അങ്ങോട്ട് വഴി കാണുന്നില്ല നാം സംശയിക്കുന്നു വിശ്വവിഖ്യാതമായ ആ സർവകലാശാല എവിടെ ഞാൻ അവിടെ കണ്ട ഒരു ബംഗാളിയോട് ചോദിക്കുക തന്നെ ചെയ്തു ശാന്തി നികേതനത്തിലേക്കുള്ള വഴി ഏതാണ് അയാൾ ആദ്യം സംശയാത്മകമായി എന്നെ ഒന്ന് വീക്ഷിച്ചു പിന്നെ എന്റെ അജ്ഞതക്ക് ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് നാലുപാടും ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു തന്നു ഇതെല്ലാം തന്നെ ശാന്തി നികേതനം നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്നു നാം കുറഞ്ഞൊന്ന് ലജ്ജിക്കുന്നു നമ്മുടെ ഭാവനയിൽ വർത്തിച്ചിരുന്ന വിശ്വവിദ്യാലയം മാഞ്ഞുപോകുന്നു പകരം ഒരു പുണ്യാശ്രമം മുമ്പിൽ തെളിഞ്ഞു കാണും അതെ ഇന്ത്യയിലെ മറ്റൊരു വിശ്വവിഖ്യാത കലാകേന്ദ്രമായ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയെ പോലെ കണ്ണഞ്ചിക്കുന്ന റോസ് വർണ്ണത്തിലുള്ള കെട്ടിടങ്ങളുടെ ഗണ്ടാകൃതിയിലുള്ള ശൃങ്കങ്ങളോ സർവകലാശാലയുടെ നാമതേയും ബൃഹത് ലിപികളിൽ എഴുതിവെച്ച ഗംഭീര ഗോപുര ദ്വാരമോ ഇവിടെ നമ്മുടെ നയനങ്ങളെ എതിരേൽക്കുവാനില്ല ശാന്തി നികേതനത്തിന് അതിർത്തി നിർണയം ചെയ്യുന്ന ഭിത്തികൾ പോലുമില്ല വായുവിൽ സംഗീത വീജികൾ പോലെ പരിസരത്തിലെ വിശാലതയിൽ കുറെ കുടിലുകൾ ഉൾചേർന്ന് കിടക്കുന്നു പുല്ലുമേഞ്ഞ കുറേ കുടിലുകളുടെയും മാന്തോപ്പുകളുടെയും പുൽതകിടികളുടെയും മധ്യേ ഒരു വിശ്വവിദ്യാലയം സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് ആദ്യം വിശ്വസിക്കുവാൻ കഴിയില്ലെങ്കിലും ക്രമേണ അവിടുത്തെ പരിസരങ്ങളുമായി നാം പരിചയപ്പെടുമ്പോൾ നമുക്ക് തോന്നി തുടങ്ങും ഹാ കൂറ്റൻ കെട്ടിടങ്ങൾ ഈ പ്രദേശത്തെ അലങ്കോലപ്പെടുത്താഞ്ഞത് എത്ര നന്നായി എന്ന് കറുത്ത പരുത്ത മണിച്ചുമരുകളും പുല്ലുമേഞ്ഞ മേയ്പുരയുമുള്ള ഒരെ പറശാലയാണ് വിസ്തൃതമായ കലാഭവനം വിശ്വഭാരതി സർവകലാശാലയിലെ ഒരു പ്രത്യേക വിഭാഗമാണിത് വിദഗ്ധനായ ഒരു കലാകാരന്റെ കൈപ്പാടുകൾ ഈ ഭവനത്തിന്റെ ചുമരുകളിൽ പതിഞ്ഞു കാണുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇത് തുടങ്ങിയത് ഇതിനകത്ത് ചിത്രകലയിൽ പരിശീലനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന സാമഗ്രികൾ വൃത്തിയായി സജ്ജമാക്കി വെച്ച പ്രത്യേകം ഇരിപ്പിടങ്ങളുണ്ട് പ്രാചീനവും അർവാചീനവുമായ ഭാരതീയ ചിത്രകലകളുടെ മാതൃകകൾ കാണിക്കുവാൻ വിസ്തൃത ചിത്രകാരന്മാരുടെ പ്രധാന ചിത്രങ്ങൾ ചുമരുകളിൽ തൂക്കിയിട്ടിരിക്കുന്നതിനു പുറമേ ഒരു പ്രത്യേക ചിത്രകലാ പ്രദർശന മുറിയും ഉണ്ട് ഇവയിൽ ടാഗോർ വരച്ച ചില ആദ്യ ചിത്രങ്ങളും അദ്ദേഹത്തിന്റെ സ്വന്തം കയ്യേശ്വരത്തിലുള്ള ചില ഇംഗ്ലീഷ് കവിതകളും നന്ദലാൽ ബോസിന്റെ ചില ചിത്രങ്ങളും അദ്ദേഹം ഭംഗിയായി ഇംഗ്ലീഷിൽ പകർത്തിയ വെയർ ദ മൈൻഡ് ഈസ് വിതൗട്ട് ഫിയർ ഇന്ന് തുടങ്ങുന്ന ഗീതാഞ്ജലിയിലെ സുപ്രസിദ്ധ വരികളും നമ്മെ പ്രത്യേകം കലാഭവന വിദ്യാർത്ഥികളുടെ പ്രത്യേകോപയോഗത്തിനായി കലാപരമായ ഗ്രന്ഥങ്ങൾ മാത്രമടങ്ങിയ ഒരൊന്നാന്തരം ഗ്രന്ഥശാലയും ഇതിലുണ്ട് സുപ്രസിദ്ധ കലാകാരനായ നന്ദലാൽ ബോസിന്റെ കീഴിലാണ് കലാഭവനം ഇതിനകത്തെവിടെയും ഒരു ലാളിത്യവും സ്വച്ഛതയും ശാന്തിയും തമ്മിൽ ഉണർന്നുകിടക്കുന്നു ഒരു ചിത്രകാരന്റെ ഭാവനയെ വികസിപ്പിക്കുവാൻ പര്യാപ്തമായ ഒരു പ്രത്യേക അന്തരീക്ഷവും കൃത്രിമെന്ന് തോന്നാത്ത ഒരെളിയ പശ്ചാത്തലവും കലാദേവിയുടെ ഈ കേളീഗ്രഹത്തിന് മാറ്റുകൂട്ടുന്നു കലാഭവനത്തിന്റെ പടിഞ്ഞാറ് വശത്തായി സംഗീത ഭവനം സ്ഥിതി ചെയ്യുന്നു ഇവിടെ സംഗീതത്തിലും നൃത്ത നൃത്തങ്ങളിലും അഭ്യാസനം നൽകി വരുന്നു ഒഴിഞ്ഞ പാടങ്ങളിലൂടെ ഇഴിഞ്ഞു പോകുന്ന ഒരു ചെറിയ നിരത്ത് നമ്മെ രണ്ടു നാഴിക പടിഞ്ഞാറുള്ള സ്ത്രീനികേതനത്തിലേക്ക് നയിക്കുന്നു വിശ്വഭാരതിയുടെ ഒരു വിഭാഗമായ ഗ്രാമീണ പുനരുദ്ധാരണത്തിന്റെ കേന്ദ്രമാണ് സ്ത്രീനികേതനം ശാന്തി നികേതനത്തേക്കാൾ വിശാലമായ ഒരു സ്ഥലമാണത് തങ്ങളുടെ സ്വന്തം സൃഷ്ടിപരവും പ്രായോഗികവുമായ കർമ്മപദ്ധതികളെ കൊണ്ട് ഉറപ്പോടുകൂടി ഉത്കൃഷ്ടമായ ഒരടിത്തറമേൽ ദേശീയദർശങ്ങൾ പണിയുവാൻ തന്റെ നാട്ടുകാരായ സഹോദരരെ സഹായിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ ശാന്തി നികേതനത്തിലെ സംസ്കാര കേന്ദ്രത്തെ പുഷ്ടിപ്പെടുത്തുന്നതോടൊപ്പം കുഗ്രാമങ്ങളിൽ പാർത്ത് ദാരിദ്ര്യത്തോടെ എതിർത്ത് കാർഷിക വൃത്തി കൊണ്ട് മാത്രം ഉപജീവനം കഴിച്ചു വരുന്ന തന്റെ ഭൂരിപക്ഷം നാട്ടുകാരുടെ